കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഉള്ളിലെ ഉൾപോരാണല്ലോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പ്രധാന ചർച്ച. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന ആക്രമണം കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് ഭീഷണിയാണെന്ന് ആക്ടിവിസ്റ്റ് ബഷീർ വള്ളിക്കുന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് വൈറലാവുകയാണ്. ഒരു സീരിയൽ സെക്സ് ക്രിമിനലിന് വേണ്ടി കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഒരുതരം ഗുണ്ടാ മാഫിയയുടെ രൂപത്തിൽ സൈബർ ഇടത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ബഷീറിന്റെ കുറിപ്പിൽ പറയുന്നത്. രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ സതീശന്റെ രാഷ്ട്രീയ ഗ്രാഫിൽ ഏറ്റവും ഉയർന്ന സ്കോർ ലഭിക്കേണ്ട ഒരവസരത്തിലാണ് ഇത്തരമൊരു സൈബർ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. രാഹുലിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ സതീശന് സാധിച്ചു. ആ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ ഈ നാറ്റക്കേസിൽ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യുന്ന പാർട്ടി കോൺഗ്രസ് ആകുമായിരുന്നുവെന്നും ബഷീർ വള്ളിക്കുന്നത്ത് തന്റെ കുറിപ്പിലൂടെ പറയുകയാണ്. ആദ്യം ബഷീർ വള്ളിക്കുന്നിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. ഇതുപോലൊരു സൈബർ ആക്രമണം വി ഡി സതീശൻ അർഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ സതീശന്റെ രാഷ്ട്രീയ ഗ്രാഫിൽ ഏറ്റവും ഉയർന്ന സ്കോർ ലഭിക്കേണ്ട ഒരവസരത്തിലാണ് അതിനു നേരെ എതിർദിശയിൽ കോൺഗ്രസ് സൈബർ പട തന്നെ അദ്ദേഹത്തിനെതിരെ നീങ്ങുന്നത് എന്നിടത്താണ് നാം മൂക്കത്ത് വിരൽ വെച്ചു പോകുന്നത്. ഒരു രാഷ്ട്രീയ നേതാവിനെ ഒറ്റപ്പെടുത്തുക മാത്രമല്ല, ഒരു സീരിയൽ സെക്സ് ക്രിമിനലിന് വേണ്ടി കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഒരുതരം ഗുണ്ടാ മാഫിയയുടെ രൂപത്തിൽ സൈബർ ഇടത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആരോപണങ്ങളുടെ പെരുമഴ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ അതിന്റെ സോഷ്യൽ ഗ്രാവിറ്റി തിരിച്ചറിഞ്ഞ് ശക്തമായ നിലപാട് സ്വീകരിച്ച ആളാണ് സതീശൻ. എം എൽ എ സ്ഥാനത്ത് നിന്ന് തന്നെ അയാളെ മാറ്റി നിർത്തി ആ ചാപ്റ്റർ അന്ന് ക്ലോസ് ചെയ്യാനായിരുന്നു അദ്ദേഹത്തിന്റെ നീക്കമെന്നത് ഉറപ്പായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഈ നാറ്റക്കേസിൽ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യുന്ന പാർട്ടി കോൺഗ്രസ് ആകുമായിരുന്നു. എല്ലാവരുടെയും വായടപ്പിച്ച് ഈ വിഷയത്തിലെ പ്രതിരോധ അവസ്ഥയിൽ നിന്ന് കുതിച്ച് മുന്നേറാൻ പാർട്ടിക്കും മുന്നണിക്കും സാധിക്കുമായിരുന്നു. ഈ സാധ്യതയെ വേണ്ട സമയത്ത് കൃത്യമായി തിരിച്ചറിഞ്ഞ ഒരാളാണ് വി ഡി സതീശൻ. പക്ഷേ അയാളെ ഒറ്റപ്പെടുത്തി ഒരു ലൈംഗിക ഇരപിടിയനു വേണ്ടി സൈബർ ഗുണ്ടകളെ ഇറക്കി തകർക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം ഇപ്പോൾ നടത്തുന്നത്. വളരെ ആസൂത്രിതമായ ഒരു പെയ്ഡ് ക്യാമ്പയിനാണ് സതീശനെതിരെ ഇപ്പോൾ നടക്കുന്നത്. നിരവധി വെബ്സൈറ്റുകളെയും യൂട്യൂബ് ചാനലുകളെയും വിലക്കെടുത്തുകൊണ്ട് നടത്തുന്ന ക്യാമ്പയിൻ. ഇതിന്റെ ആത്യന്തിക ഫലം എന്തായിരിക്കുമെന്ന് മനസ്സിലാക്കാൻ പാഴൂർ പടിപ്പുര വരെ പോകേണ്ടതില്ല. അതിശക്തമായ ഒരു തിരിച്ചുവരവിന് നൂറ് ശതമാനം സാധ്യതയുണ്ടായിരുന്ന പാർട്ടി ഒരു വലിയ ആന്തരിക ശൈഥില്യത്തിലേക്ക് കൂപ്പുകുത്താൻ പോകുന്നു. സാമൂഹ്യ പ്രവർത്തനത്തിന്റെ നാലയലത്തേക്ക് അടുപ്പിക്കാൻ പറ്റാത്ത ഒരു ഞരമ്പ് രോഗിക്ക് വേണ്ടിയാണ് ഇതൊക്കെ നടക്കുന്നത് എന്നതാണ് അത്ഭുതം. പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തുള്ള മുഴുവൻ സ്ത്രീ നേതാക്കളും ഒരേപോലെ പറഞ്ഞതാണ് ഇതുപോലൊരുത്തനെ ഇനി പാർട്ടിക്ക് വേണ്ട എന്ന്.
എന്തിനധികം ഒരു രാഷ്ട്രീയ വിവാദങ്ങളിലും ഇതുവരെ പ്രതികരിച്ചിട്ടില്ലാത്ത ആശാ വേണുഗോപാൽ പോലും സ്ത്രീകൾ ഭയപ്പാടോടെയാണ് ഇയാളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതെന്ന് പരസ്യമായി പ്രതികരിക്കുന്ന ഘട്ടമെത്തി. എന്നിട്ടും ആ ക്രിമിനലിന് വേണ്ടി വാദിക്കുവാനും അയാളെ ഹീറോ ആക്കുവാനും രാപ്പകൽ ചിലവഴിക്കുകയാണ് സൈബർ പട. വി ഡി സതീശനോട് രാഷ്ട്രീയ വിയോജിപ്പുകളുള്ള പലരുമുണ്ടാകും. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ധാരയോടും സമീപനങ്ങളോടും കടുത്ത എതിർപ്പുകൾ ഉള്ളവരുമുണ്ടാകും. എന്നാൽ അവർക്ക് പോലും ഈ സൈബർ വേട്ടയിൽ ഉപാധികളില്ലാതെ സതീശന് പിന്തുണ പ്രഖ്യാപിക്കേണ്ട ഒരവസ്ഥയുണ്ടായിരിക്കുന്നു എന്നതാണ് വാസ്തവം. ഈ വിഷയത്തിൽ ഉറച്ച നിലപാടുകളുമായി അദ്ദേഹം മുന്നോട്ടു പോകുന്നിടത്തോളം കാലം ആ സധൈര്യവും ധൈര്യവും കക്ഷി രാഷ്ട്രീയത്തിനതീതമായ പിന്തുണ അർഹിക്കുന്നുണ്ട് എന്നതിൽ തർക്കമില്ല. ഇത്രയുമാണ് ബഷീറിന്റെ Facebook പോസ്റ്റ്. പ്രമുഖ രാഷ്ട്രീയ നേതാവായ സതീശിനെ ലക്ഷ്യമിട്ട ആസൂത്രിതമായ ഒരു പെയ്ഡ് ക്യാമ്പയിനാണ് പ്രവർത്തിക്കുന്നതെന്ന ആരോപണമാണ് ബഷീർ ഇവിടെ പറയുന്നത്. ശരിയാവും, കോൺഗ്രസ് പാർട്ടിയെ അപ്പാടെ വിഴുങ്ങിയ മട്ടായിരുന്ന സതീശിനെ എങ്ങനെയെങ്കിലും അകറ്റി നിർത്തുക എന്ന തന്ത്രമാണ് ഷാഫിയും കൂട്ടരും നടത്തുന്നത്. അതിൽ ഒന്നായിരുന്നല്ലോ രാഹുലിന്റെ നിയമസഭയിലേക്കുള്ള വരവ് പോലും. അങ്ങനെ നോക്കുമ്പോൾ ബഷീർ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന സതീശൻ വിരുദ്ധ പോസ്റ്റുകളും വീഡിയോകളും ഒക്കെ പടച്ചുവിടുന്നതിന് പിന്നിൽ ഷാഫിയും രാഹുലും അവരുടെ കൂട്ടരും തന്നെയാകും. അങ്ങനെയാണെങ്കിൽ ഇത് വെറും രാഷ്ട്രീയ കളിയല്ല, മറിച്ച് ഒരു സീരിയൽ സെക്സ് ക്രിമിനലിനെയും ലൈംഗിക പീഡന കേസുകളിൽ പ്രതിയായ ഒരാളെ സംരക്ഷിക്കാനുള്ള നീക്കം കൂടിയായിരിക്കും. ഇവിടെ ഒരു കാരണവശാലും രണ്ട് കൂട്ടരെയും അനുകൂലിക്കാൻ സാധിക്കില്ല. കാരണം ബഷീറിന്റെ ഈ പോസ്റ്റും സംശയിക്കേണ്ടതല്ലേ. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോ ക്ലിപ്പുകളും മറ്റ് വ്യക്തിപരമായ വിവരങ്ങളുമൊക്കെ കെട്ടിച്ചമച്ച് കരുതിക്കൂട്ടി ഒരു വിഭാഗം ഉണ്ടാക്കിയെടുക്കുന്നു എന്നല്ലേ തെളിയിക്കാൻ ശ്രമിക്കുന്നത്. രാഹുൽ അനുകൂലികൾ സതീഷിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തെറ്റായ പ്രചരണം നടത്തുന്നു എന്നത് ശരി തന്നെ. പക്ഷേ അതുകൊണ്ട് സതീശൻ പുണ്യാളൻ ആകുന്നില്ലല്ലോ. കോൺഗ്രസ് നേതൃത്വത്തെ മൊത്തം തന്റെ വരുതിയിൽ നിർത്തിയിരുന്ന സതീശനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായി പോയി രാഹുലിന്റെ നിയമസഭയിലേക്കുള്ള പ്രവേശനം. തനിക്ക് തന്റെ പാർട്ടിക്കാർക്കിടയിൽ പോലും ഒരു വിലയുമില്ലെന്ന് സതീശന് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു Facebook പോസ്റ്റ് കുറച്ചെങ്കിലും ആളുകൾക്കിടയിൽ എത്തിയാൽ സതീശൻ അനുകൂലികൾക്ക് അത് ഏറ്റവും ഗുണം ചെയ്യുമെന്ന് കണക്കുകൂട്ടുന്നുണ്ട്. പാർട്ടിക്കുള്ളിലെ ഈ ചേരിപ്പോര് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിച്ഛായ തകർക്കുക എന്നത് മാത്രമല്ല, യുവജനങ്ങളും വനിതകളും ഉൾപ്പെടുന്ന ജനവിഭാഗങ്ങളിൽ അവിശ്വാസം സൃഷ്ടിക്കുക കൂടി ചെയ്യുന്നുണ്ടെന്ന് രണ്ടു കൂട്ടരും മനസ്സിലാക്കുന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ വ്യാജ അക്കൗണ്ടുകൾ വഴി വേദികളും ഗ്രൂപ്പുകളും സജീവമായി പ്രവർത്തിപ്പിക്കുന്നതും വ്യക്തിപരമായ ആക്രമണങ്ങൾ ലക്ഷ്യമിട്ട തന്ത്രപരമായ മീം ക്യാമ്പയിനുകൾ പ്രചരിപ്പിക്കുന്നതും വീഡിയോ ക്ലിപ്പുകൾ ഭാഗികമായി എഡിറ്റ് ചെയ്ത് പൂർണ്ണമായ വിവരങ്ങൾ മറച്ചുവെച്ചാണ് പ്രചരണം നടത്തുന്നതും പരസ്പര ബന്ധമില്ലാത്ത സംഭവങ്ങളെ ചേർത്ത് വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന കഥകൾ നിർമ്മിക്കുന്നതുമൊക്കെ എത്ര തരം താണ രാഷ്ട്രീയ കളിയാണെന്ന് പൊതുജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്.
ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ പ്രതിപക്ഷ പാർട്ടിയുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുക മാത്രമേ ചെയ്യുകയുള്ളൂ. യുവാക്കളെയും ഗ്രാമീണ മേഖലകളെയും ഉൾക്കൊള്ളുന്ന വികസന ക്യാമ്പയിനുകൾക്കിടയിലാണ് ഇതുപോലൊരു ക്യാമ്പയിനിലൂടെ ജനമനസ്സിൽ സംശയം വിതയ്ക്കുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് ലഭിച്ച വോട്ട് ഷെയറിനെതിരെയുള്ള ഒരു മനഃശാസ്ത്രപരമായ ആക്രമണമായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. സതീശനായാലും രാഹുലായാലും ഷാഫി ആയാലും ഒക്കെ ചെയ്യുന്നത് ഒരേ രീതി തന്നെയാണ്. സ്വന്തം മുഖം രക്ഷിക്കാൻ സൈബർ ലോകത്ത് കള്ളങ്ങൾ പടച്ചുവിടുന്നു.